ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ, സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല വ്യത്യസ്തമായ അടിപൊളി കളക്ഷൻസ് ആണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. അതും വില കുറവിൽ കേട്ടോ. ഏറ്റവും വില കുറവിൽ എങ്ങനെ നിങ്ങളുടെ മുന്നിൽ ഓഫറിൽ എത്തിക്കാൻ പറ്റുന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്, അല്ലേ?
അതെ.
അപ്പൊ അത്രയും ഏറ്റവും വില കുറവിൽ നിങ്ങളുടെ മുന്നിൽ അടിപൊളി അടിപൊളി കുർത്തികൾ, അതുപോലെ തന്നെ 2 പീസും 3 പീസും എല്ലാം തന്നെ ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അടിപൊളി വിലക്കുറവാണ്. ആരും സ്കിപ്പ് ചെയ്യാതെ, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പൊ ഇന്നത്തെ അടിപൊളി കളക്ഷനിലേക്ക് പോകണം കേട്ടോ. ഫസ്റ്റ് കളക്ഷൻ ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. അടിപൊളിയായിട്ടുള്ള പീസാണ്. എലൈൻ കട്ടാണ് വരുന്നത്, അല്ലേ?
അതെ.
XL L മുതൽ നമുക്ക് ഏകദേശം XXL വരെ യൂസ് ചെയ്യാൻ പറ്റിയ കുർത്തീസുകളാണ് ഇതെല്ലാം.
നല്ല മെറ്റീരിയലാണ്.
യെസ്, നല്ല അടിപൊളിയായിട്ട് ഒരു ജോർജറ്റ് സ്റ്റൈലിലുള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ്, അല്ലേ? ഒരു ജാക്കറ്റ് ലൈനിങ് ഒക്കെ ഉണ്ട്.
എലൈനാണ്.
നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള യെസ്, ചെസ്റ്റ് വർക്കൊക്കെ സൂപ്പർ ആയിട്ടുണ്ട്.
ഫ്രണ്ടിൽ വർക്കെല്ലാം അടിപൊളിയാണ്.
അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതുണ്ടോ, ഇതൊരു കളർ, ഈ മൂന്ന് കളറ്, ടോട്ടൽ നാല് കളറാണ് വരുന്നത്, അല്ലേ?
അതെ.
ഒരു എന്താ പറയുക, ഒരു ഓണിയൻ പിങ്കിന്റെ കളർ, അതുപോലെ ഒരു പിസ്താ ഷെയ്ഡ് വിത്ത് ലൈനിങ് ഉണ്ട് കേട്ടോ.
ഇന്ന് ഒരുപാട് ടോപ്പുകൾ കാണിക്കുന്നുണ്ട്, സ്കിപ്പ് ചെയ്യാതെ കാണുക അല്ലേ?
ജാക്കറ്റ് ലൈനിങ് ഉണ്ട്. അതെ, നല്ല ഭംഗിയുള്ള ചെസ്റ്റ് വർക്കാണ് വന്നിട്ടുള്ളത്, അല്ലേ?
അതെ.
അങ്ങനെ ഇതൊരു ബ്ലാക്ക് ആണ്, അതിനോടൊപ്പം തന്നെ ഇതൊരു നീലയാണ്, അല്ലേ?
കരിനീല.
ആദ്യത്തെ കളക്ഷൻ നല്ല കിഡുമായിട്ടുള്ള കളക്ഷൻ ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും.
എലൈനാണ്.
കണ്ടില്ലേ, ഈ ഒരു മോഡലാണ് വന്നിട്ടുള്ളത്. ഒരു എന്താ പറയുക, ജോർജ് സ്റ്റൈലിലുള്ള മെറ്റീരിയലാണ്. പോപ്കോൺ ക്രഷ് തന്നെയാണ്, അല്ലേ?
അതെ.
പക്ഷെ ഒരു ജോർജ് സ്റ്റൈലിലാണ് വരുന്നത് അതിന്റെ മെറ്റീരിയൽ. അതുപോലെ നിങ്ങൾക്ക് ഇതുവരെയും ജാക്കറ്റ് ലൈനിങ്ങിന്റെ ചെസ്റ്റ് വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട്, അല്ലേ ജംഷി?
അതെ.
എൽ സൈസ് മുതൽ ഏകദേശം XXL വരെയുള്ള സൈസുകൾ അവൈലബിൾ ഉണ്ട്. വളരെ വില കുറവാണ്. വെറും 390 രൂപയുള്ള ഒരു കുർത്തിക്ക്, അല്ലേ? മൂന്നെണ്ണം ഒരുമിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 1000 രൂപ വരുന്നുള്ളൂ, അല്ലേ?
അതെ.
ഇതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് പലാസയോ ജഗിനോ ആണെങ്കിൽ ചേർത്തെടുക്കാൻ പറ്റും. വെറും 590 രൂപയുള്ളൂ. മൂന്ന് പലാസയ്ക്കും ജഗിനും, അല്ലേ ജംഷി?
അതെ.
അപ്പോൾ അത്രയും നല്ല നല്ല ക്വാളിറ്റീസ് ആണ്. നെക്സ്റ്റ് നെക്സ്റ്റ് മോഡലുകൾ കണ്ടുവരാം, അല്ലേ? ഓക്കെ, നെക്സ്റ്റ് പാറ്റേൺ എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, ഈ ഒരു കളറാണ്, ഈ ഒരു മോഡലിനെയാണ് ഇതിൽ ആദ്യം വരുന്നത്, അല്ലേ കളറ്?
അതെ.
അതുപോലെ നെക്സ്റ്റ് കളറും നല്ല അടിപൊളി കളറാണ്. സൂപ്പറായിട്ട് നിങ്ങൾക്ക് വേറെ ചെയ്യാം. നല്ലൊരു ട്രെൻഡ് മോഡൽ അല്ലേ ജംഷി?
പുതിയൊരു മെറ്റീരിയലാണ്.
അതെ, പുതിയൊരു മെറ്റീരിയലാണ്. ഇതൊരു പോപ്കോണിൽ തന്നെ ക്രഷിൽ കുറച്ച് ബനിയൻ ടൈപ്പിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്, അല്ലേ?
ആ, അങ്ങനെ ഒരു ടൈപ്പ് മെറ്റീരിയലാണ്.
അടിപൊളിയായിട്ടുണ്ട്. ഇതിലേത് കളറാണ് നിർത്തണ്ട? ഈ കളർ നിർത്താം, അല്ലേ? നല്ല സൂപ്പർ ആയിട്ടുള്ള പീസാണ് കേട്ടോ. നേരത്തെ
ഇതിലും XXL XL ആണ് ഉള്ളത്.
യെസ്, XXL XL ആണ് ഉള്ളത്. നല്ല കളർ ചാർട്ട് കണ്ടില്ലേ, മെറ്റീരിയലൊക്കെ കണ്ടില്ലേ, നല്ല സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ, അല്ലേ?
അതെ. നല്ല മെറ്റീരിയലാണ്.
നല്ല മെറ്റീരിയൽ കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയലാണ്.
വിത്ത് ലൈനിങ് ഉണ്ടോ?
വിത്ത് ജാക്കറ്റ് ലൈനിങ് ഉണ്ട് തോന്നുന്നു, അല്ലേ?
അതെ.
ജാക്കറ്റ് ലൈനിങ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇതുവരെയുള്ള ലൈനിങ് ഉണ്ട്.
ഇതിന് ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല.
അതെ, ഇതുണ്ടോ?
ഒരു ജോർജറ്റ് ടൈപ്പാണ് ഈ മെറ്റീരിയൽ.
യെസ്, ഒരു ജോർജറ്റ് ടൈപ്പാണ് വരുന്നത്. നല്ലൊരു സ്ട്രൈപ്സ് വരുന്നുണ്ട്, അല്ലേ? നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അതുപോലെ ഇങ്ങനെ റിബൺ വരുന്നുണ്ട്.
ചെസ്റ്റ് വർക്ക് നന്നായിട്ടുണ്ട് അല്ലേ ജംഷി?
അതെ.
അടിപൊളിയായിട്ടുള്ള ചെസ്റ്റ് വർക്ക് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഉണ്ട് മെറ്റീരിയൽ. അതുപോലെ തന്നെ നിങ്ങൾക്ക് കൈയൊക്കെ നല്ല ലെങ്ത് ഉണ്ട്. XL XXL രണ്ട് സൈസ് തന്നെ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉള്ളൂ. ഇനി ചെറിയ സൈസുകാരാണെങ്കിൽ എടുത്ത് ഷേപ്പ് ചെയ്യാൻ പറ്റും, അല്ലേ?
അതെ.
ഓക്കെ അല്ലേ? അപ്പോൾ നല്ല നല്ല കളർ ചാർട്ടുകളുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ കാണിച്ചു, നാല് കളർ കാണിച്ചു, അല്ലേ?
അതെ.
ഇങ്ങനെ രണ്ട് കളറ്, അതുപോലെ തന്നെ ഇതൊരു ബ്രൗൺ കളറാണ്, അല്ലേ?
അങ്ങനെ ഒരു 4 കളറാണ് ഇതിൽ കാണിച്ച്.
മെറൂണ്.
അതെ, നേരത്തെ ഒരു 4 കളർ കാണിച്ചിട്ടുണ്ട് അല്ലേ? ഈ ഒരു മോഡലിൽ ടോട്ടൽ 8 കളർ കാണിച്ചിട്ടുണ്ട്.
അതെ
നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും അൺലിമിറ്റഡ് ആയിട്ട് തരാം. ഒരു പീസിൻ്റെ റേറ്റ് 390 രൂപയുള്ളൂ അല്ലേ?
അതെ,
എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റിയ ഒരു റേറ്റാണ്. ഇനിയിപ്പോൾ നെക്സ്റ്റും ഇതേ ഒരു റേറ്റിൽ ഇതേ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പീസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും മിക്സ് ചെയ്ത് വാങ്ങിക്കാൻ പറ്റും.
നല്ല മെറ്റീരിയലാണ്.
അതെ, നിങ്ങൾക്ക് ഈ കാണിക്കും.
അതിൻ്റെ ഒരു മോഡൽ നല്ലൊരു ഭംഗിയാണ്.
യെസ്, ഇതാണ് അതിൻ്റെ ഒരു മോഡൽ.
നല്ല ജഗ്ഗിനൊക്കെ ഇടാം.
നല്ല ഭംഗിയില്ലേ? ഇതാണ് അതിൻ്റെ ഒരു മോഡൽ വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്ത് വാങ്ങിക്കാം. ഏതെടുത്താലും ഒരു പീസിന്.
ഇതിലും XXL XL ഉള്ളത്. നല്ല മെറ്റീരിയലാണ്.
യെസ്
ഒരു ബനിയൻ ടൈപ്പ് പോലെ അല്ലേ?
യെസ്, അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. സൂപ്പറായിട്ടുള്ള ക്വാളിറ്റി ഉണ്ട്.
ഇത്തിരി സ്ട്രെച്ചബിൾ ഉള്ള പോലെ.
സ്ട്രെച്ചബിൾ മെറ്റീരിയൽ ആണ് അല്ലേ?
അതെ
നേരത്തെ കാണിച്ച ഒരു ജോർജറ്റ് സ്റ്റൈലാണ് വന്നത് അല്ലേ?
അതെ
ഇത് വന്നൊരു കുറച്ച് സ്ട്രെച്ച് മെറ്റീരിയലാണ്. എന്തായാലും നല്ല കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു മോഡലാണ് അതിൻ്റെ ഒരു ഷേപ്പ് വരുന്നത് അല്ലേ?
അതെ.
നല്ല ഭംഗിയില്ലേ? കളറൊക്കെ തന്നെയാണ് കേട്ടോ വരുന്നത്. കണ്ടോ, നല്ല കളർ ചാർട്ടാണ്. അപ്പോൾ ഒരു പിങ്ക് ഉണ്ട്, അതുപോലെ തന്നെ ഒരു ലാവൻഡറൊക്കെ നല്ല കളർ ചാർട്ടാണ് കേട്ടോ ഇപ്പോൾ വരുന്നതിൽ.
ഇനി ഡാർക്ക് ഉണ്ട്.
അതെ, ഞാൻ ഇനിയിപ്പോൾ കാണിക്കാൻ പോകുന്നത് ഈ ചാർട്ടിൽ തന്നെ വേറെ അതർ കളേഴ്സാണ് കേട്ടോ.
അതെ
അതർ കളേഴ്സ് എന്ന് വെച്ചാൽ നല്ല ഡാർക്ക് ചാർട്ട്. ചിലവർക്ക് ലൈറ്റ് കളറാണ് ഇഷ്ടം, ചിലവർക്ക് ഡാർക്ക് കളറാണ് ഇഷ്ടം അല്ലേ?
അതെ.
അപ്പോൾ നമ്മൾ കാണിക്കുന്നതിൽ രണ്ട് കളറും കാണിക്കുന്നുണ്ട്. ഒരു ഗ്രേപ്പാണ്, അതുപോലെ തന്നെ ഒരു ഡാർക്ക് ഗ്രീൻ ആണ്, അതുപോലെ ഇതൊരു എന്താ പറയുക ഒരു വ്യത്യസ്ത ഡിസ്റ്റംബർ.
ഗ്രീൻ ഉണ്ട്, ഡിസംബർ പച്ച.
യെസ്, അത് ലൈറ്റ് കളർ ഷെയ്ഡിലാണ് വരുന്നത് ഐസ്ക്രീം ചാർട്ടിൽ. അപ്പോൾ ഈ ഒരു മോഡൽ തന്നെയാണ് വരുന്നത് കളർ അല്ലേ?
അതെ, ചെസ്റ്റിൽ ഇങ്ങനെ ഒരു കുഞ്ഞു കുഞ്ഞു സ്റ്റോണ് വെച്ചിട്ട്.
ഒരു ഡിസ്റ്റംബർ പച്ച എന്ന് പറയുന്നത് നല്ല കളറാണ്. യെസ്, ഒരു നല്ലൊരു സ്റ്റോൺ വർക്കാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്.
അതെ, നല്ല ഭംഗിയുണ്ട് കേട്ടാ.
XL XXL രണ്ട് സൈസാണ് നമ്മളിത് അവൈലബിൾ ആയിട്ട്.
ഇതിപ്പോൾ കാണിച്ചത് XL ആണ്, XXL ഉണ്ട്. നല്ല സ്ട്രെച്ചബിൾ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്.
ചെസ്റ്റ് വർക്ക് നല്ല ഭംഗിയുണ്ട്.
കുറേ വർഷം ഉപയോഗിക്കാൻ പറ്റും, ചൂടെടുക്കുകയൊന്നുമില്ല.
അതെ, ഇതാണ് ഞാൻ പറഞ്ഞ കുറച്ച് സ്ട്രെച്ച് മെറ്റീരിയൽ എന്നല്ലേ?
അതെ,
ഓക്കെ അല്ലേ? ഇതും പോപ്കോൺ ക്രഷ് തന്നെയാണ്, അടിപൊളിയായിട്ടുള്ള.
ഓപ്പൺ ഉപയോഗിക്കാത്തവർക്ക്, ഓപ്പൺ ടോപ്പ് ഉപയോഗിക്കാത്തവർക്കൊക്കെ
അതെ, കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മളടുത്ത് എലൈൻ കട്ട് കൊണ്ടുവരണം, അതൊരു എന്താ പറയുക നല്ലൊരു ട്രെൻഡി ആയിട്ടുള്ള ഒരു മോഡൽ കൊണ്ടുവരണം എന്ന് കുറേ അധികം പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നല്ല മെറൂണാണ്.
അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള കയ്യിലൊക്കെ കണ്ടില്ല, ലേസ് കട്ടിങ് ഒക്കെ വെച്ച് നല്ല ഭംഗിയിലാണ് വന്നിട്ടുള്ളത്.
ഇനി ഇതിൻ്റെ ഒരു ലൈറ്റ് കളർ കൂടി നോക്കാം, ഓപ്പൺ ചെയ്യാം.
യെസ്, ലൈറ്റ് കളർ. ഇതിലിപ്പോൾ ഞാൻ കാണിച്ചതിലൊരു മെറൂൺ ഉണ്ട്, അതുപോലെ ഡാർക്ക് ഗ്രീൻ ഉണ്ട്.
നിങ്ങൾക്ക് ഇതെല്ലാം പാർട്ടി വെയർ ആയിട്ട് കൂടി യൂസ് ചെയ്യാം. അത്രയും നല്ല മെറ്റീരിയലും ആണ്, ഒരു മോഡലും ആണ്.
അതെ, മെറ്റീരിയലാണ്. യെസ്, ഇതിൽ കളേഴ്സ് കണ്ടില്ലേ, ലാവൻഡർ, അതുപോലെ ഗ്രേപ്പ്, അതുപോലെ
ഇതാ ലാവൻഡർ. ആരും എന്നോട് ലാവൻഡറൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
യെസ്. അപ്പോൾ നമ്മൾ എന്താ പറയുക എല്ലാ കളേഴ്സും കാണിച്ചു തന്നു. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മളിതിൽ
എല്ലാം ഓപ്പൺ ആക്കി വേറെ മടക്കാൻ കുറച്ച് പ്രയാസമാണ്, അതാണ്.
അതെ, ഇതിൻ്റെ നെക്സ്റ്റ് കളർ ഞാൻ കാണിച്ചുതരാം. അതൊരു ലാവൻഡർ, ഇതൊരു പിങ്ക്. ഇപ്പം നേരത്തെ യെസ്, ഈ ഒരു മോഡൽ, ഈ ഒരു കളറും തന്നെയാണ് അല്ലേ?
ഈ മോഡൽ തന്നെയാണ് കേട്ടോ, ഈ ഒരു മോഡലാണ്. നല്ല ഭംഗിയുണ്ട്.
കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ?
നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും, ലൈറ്റ് കളർ വേണമെങ്കിൽ ലൈറ്റ് കളർ എടുക്കാം, ഡാർക്ക് വേണമെങ്കിൽ ഡാർക്ക് എടുക്കാം.
3 പീസ് എടുത്താൽ വെറും 1000 രൂപയുള്ളൂ കേട്ടോ. ഇത്രയും നല്ല പീസാണ് നിങ്ങൾക്ക്, ഇത്രയും നല്ലൊരു ട്രെൻഡ് മോഡൽ. ഇനിയിപ്പോൾ ലാവൻഡറിനെ കാണിക്കാം അല്ലേ?
അതെ,
ലാവൻഡർ ലാവൻഡർ എന്ന് പറഞ്ഞ് ലാവൻഡറിനെ കാണിക്കാം. എല്ലാവരും ഒരു കളറിനെ ചോദിക്കരുത്, മിക്സ് ചെയ്ത് വാങ്ങിക്കണം.
ചോദിച്ചു വരരുത്. എല്ലാ കളറും അടിപൊളിയാണ്.
അതെ, XL L മുതൽ യൂസ് ചെയ്യാൻ തോന്നുന്നു അല്ലേ?
ഇത് സ്ട്രെച്ചബിൾ ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചുരുങ്ങിയ പോലെ ഉള്ളത്.
യെസ്, ഇത് കണ്ടോ, അങ്ങനെ ഒരു സ്ട്രെച്ച് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധാരാളം യൂസ് ചെയ്യാം. ഇതിപ്പോൾ കാണിക്കുന്ന XL ആണ്, ഇതിന് XXL available ആണ് അല്ലേ?
ഇത് XXL ആണ്.
ഇനി എല്ലുകാർക്കാണെങ്കിലും നിങ്ങൾക്ക് വാങ്ങിച്ച് ഷേപ്പ് ചെയ്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. നല്ല ക്വാളിറ്റി ഉണ്ട് മെറ്റീരിയൽ, ഒരു സ്ട്രെച്ച് മെറ്റീരിയലാണ്.
അതെ
പോപ്കോൺ ക്രഷായി വരുന്ന ഒരു മെറ്റീരിയൽ തന്നെയാണ് അല്ലേ?
അതെ.
ഓക്കെ അല്ലേ? അപ്പോൾ നല്ല നല്ല കളക്ഷനാണ്. നെക്സ്റ്റ് നമ്മൾ കുറേ അധികം കളക്ഷൻ കൊണ്ടുവന്നല്ലോ.
വേറൊരു മോഡൽ കൂടി കാണിച്ചത് ഇതുപോലത്തെ
യെസ്, ഓക്കെ. അപ്പോൾ നെക്സ്റ്റ് പ്രിന്റ് എന്ന് പറയുന്നത് അടിപൊളിയായിട്ടുള്ള ചാർട്ടുകളാണ് അല്ലേ?
പ്ലെയിൻ. ആ പ്ലെയിന് വേണമെന്നുള്ളവർക്ക് പ്ലെയിന്.
സ്ട്രൈപ്സ് ആണ് മോഡൽ വരുന്നത് കേട്ടോ. യെസ്, നല്ല അടിപൊളിയായിട്ടുള്ള ഭംഗിയുള്ള മോഡലാണ്. കണ്ടില്ലേ, നല്ല സ്റ്റൈലിഷ് ആയിട്ട് വരുന്ന സ്ട്രൈപ്സ് ആണ് അല്ലേ?
അതെ.
ക്വാളിറ്റി ആയിട്ടുണ്ട് കേട്ടോ മെറ്റീരിയൽ.
ഇതിലും കളറ് ഡാർക്കും ഉണ്ട് അല്ലേ, ലൈറ്റും ഉണ്ട്.
യെസ്, ലൈറ്റും ഉണ്ട് അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റിയ ഒരു കളർ ചാർട്ടിലാണ് ഇന്ന് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള കളറുകൾ അല്ലേ ജംഷി?
അതെ
നല്ല, അതായത് നമുക്ക് എന്താ പറയുക, എടുക്കണമെന്ന് തോന്നിക്കുന്ന കളറുകളാണ് അല്ലേ ഇത്?
അതെ
അതിൽ തന്നെ ഈ ഒരു കളേഴ്സ് നോക്കി തരാം. പിന്നെ ഒരു ചാർട്ട് കൂടി ഉണ്ട്, അതുകൂടി കാണിക്കാം അല്ലേ?
അതെ
ഇത് നല്ലൊരു ജോർജറ്റ് സ്റ്റൈലിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. ജാക്കറ്റ് ലൈനിങ് ഉണ്ട് നിങ്ങൾക്ക് ഇതുവരെ. അതുപോലെ ചെസ്റ്റ് വർക്ക് കാര്യങ്ങളെല്ലാം തന്നെ നല്ലൊരു സിമ്പിളായിട്ട് റിച്ച് ലുക്കിലുണ്ട് അല്ലേ ജംഷി?
അതെ.
ഇതുവരെ ജാക്കറ്റ് ലൈനിങ് ഉണ്ട് കേട്ടോ. ഈ ഒരു ബോർഡർ വരെ നിങ്ങൾക്ക് ജാക്കറ്റ് ലൈനിങ് ഉണ്ട്. അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. 390 രൂപയുള്ളൂ അല്ലേ ഒരു പീസിന്റെ റേറ്റ്. ഇത്രയും ഒരു കുറഞ്ഞ വിലയ്ക്ക് ഇത്രയും നല്ലൊരു പീസ് ക്വാളിറ്റി ആയിട്ട് കിട്ടിയാൽ അല്ലേ?
ഇത് എക്സൽ ആണ്, അതിൽ XXL ഉണ്ട്.
യെസ്, നല്ല ക്വാളിറ്റി ആയിട്ടുണ്ട്. 3/4 കൈ ഉണ്ട്. XL XXL ആർക്കും L ആർക്കും ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാം അല്ലേ?
അതെ.
ഓക്കെ അല്ലേ? അപ്പോൾ നല്ല പീസാണ്. ഇതിന്റെ അതർ കളേഴ്സ് ഞാൻ കാണിച്ചു തരാം. ഇതൊരു കളറാണ്, ഇതൊരു കളറാണ് അല്ലേ? ഇതൊരു കളറാണ്. ഒരു പീസിന്റെ റേറ്റ് 390 രൂപയുള്ളൂ. മൂന്ന് കുർത്തീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് 1000 രൂപയ്ക്കാണ്. ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെയാണ് പറയുന്നത് അല്ലേ?
അതെ.
നമ്മൾ മാക്സിമം എത്രത്തോളം ഒരു ഹോൾസെയിലായിട്ട് നിങ്ങൾക്ക് തരാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ കൊടുക്കുന്നുണ്ട് അല്ലേ ജംഷി?
അതെ.
അതായത് നമ്മൾ എന്താ പറയുക, സെയിൽ ആഗ്രഹിക്കുന്നവർക്കും കൂടി സെയിൽ ചെയ്യാനായിട്ടാണ് അല്ലേ നമ്മൾ ഈ ഒരു റേറ്റിലേക്ക് കൊടുക്കണം കേട്ടോ. എല്ലാം നല്ലൊരു ഹോൾസെയിൽ റേറ്റാണ് ഇത് വരുന്നത്. കണ്ടില്ലേ, അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ട് നോക്കി, നല്ല മെറൂൺ ഷെയ്ഡ്, അതുപോലെ തന്നെ ഡാർക്ക്, യെസ് ഡാർക്ക് നീല, അതുപോലെ തന്നെ നോക്ക് ഗ്രേപ്പ് ഉണ്ട്.
ഇതിലൊന്നൊന്ന് നിർത്താം. എൽ സൈസും വരുന്നുണ്ട് അല്ലേ? ഇതിൽ എൽ മുതൽ XXL വരെ ഉള്ളത്.
യെസ്, L മുതൽ XXL വരെ ഉള്ളത്. അപ്പോൾ നല്ല കളർ ചാർട്ടാണ്. ഇതുണ്ടോ, എൽ എന്ന് പറയുന്ന സമയത്ത് എൽ സൈസ് എം സൈസുകാർക്കും വന്നിട്ട് ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാം അല്ലേ?
അതെ.
അപ്പൊ നമ്മൾ ഓൾറെഡി എം മുതൽ XXL വരെ കാണിക്കുന്നുണ്ട് അല്ലേ? ഓക്കെ അല്ലേ?
അത്യാവശ്യം ലെങ്ത് ഒക്കെ വരുന്നുണ്ട്.
സൂപ്പർ ആയിട്ടുള്ള പീസാണ്. അപ്പൊ വേണമെന്നുണ്ടെങ്കിൽ ചോദിക്കുക. ഇതൊക്കെ ഏറ്റവും ചെറിയ സൈസാണ്. ഇതിന്റെ വലിയ സൈസ് XXL നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട് അല്ലേ?
ഇത് നമുക്കൊരു ടോപ്പ് മാത്രമുള്ളൊരു വീഡിയോ ഇടാം. ഇനി 3 പീസ് നെക്സ്റ്റ് വീഡിയോ കാണിക്കാം അല്ലേ?
യെസ്, നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇതിന്റെ റേറ്റ് എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റിയ റേറ്റ് ആണ്. അപ്പോൾ എല്ലാവരും വാങ്ങിക്കുക. നിങ്ങൾക്ക് മാക്സിമം നമ്മളെ കൊണ്ട് ഒരു ഹോൾസെയിൽ റേറ്റിൽ എങ്ങനെ തരാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ തരുന്നുണ്ട് അല്ലേ?
അതെ.
അപ്പോൾ ഒരു പീസ് എടുത്താലും 390, മൂന്ന് കുർത്തീസിന് നിങ്ങൾക്ക് വെറും 1000 രൂപ വരുന്നുള്ളൂ. ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ, വേറെ അതർ ചാർജസിൽ ഒന്നും തന്നെ ഇല്ല അല്ലേ?
ആ
ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അത് മാത്രമല്ല,
ഇനിയിപ്പോൾ ഇതിൽ ജെഗിന് വേണമെന്നുണ്ടെങ്കിൽ മൂന്നെണ്ണം 590 ഉള്ളൂ.
യെസ്, ജഗിനോ നിങ്ങൾക്ക് പലാസയോ ഏതാ വെച്ചാൽ നിങ്ങൾ എടുക്കാം, മിക്സ് ചെയ്ത് വേണമെങ്കിൽ എടുക്കാം.
പലാസയോ?
വെറും 590 രൂപ മൂന്നെണ്ണത്തിനാണ് അല്ലേ?
അതെ.
അപ്പം മൂന്ന് കുർത്തിയും മൂന്ന് ജഗിനും അല്ലെങ്കിൽ മൂന്ന് പലാസയും എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെറും 1590 രൂപയ്ക്ക് നിങ്ങളുടെ കയ്യിൽ വന്നെത്തും അല്ലേ? അത്രയും നല്ല പീസുകളാണ്, നിങ്ങൾക്ക് സൂപ്പറായി യൂസ് ചെയ്യുക. ഇതുവരെ നിങ്ങൾക്ക് ജാക്കറ്റ് ലൈനിങ് ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, അടിപൊളിയായിട്ടുള്ള ലൈനിങ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. അതിന്റെ ബോട്ടം കാണിച്ചു തരാം. ഈ ഒരു ടൈപ്പിലാണ് ബോട്ടം വരുന്നത്. നല്ല ഫ്ലയർ ഉണ്ട് അല്ലേ? അത് മാത്രമല്ല നിങ്ങൾക്ക് ഇടുപ്പിലൊരു റിബൺ വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട്. ഇത്രയും ചാർട്ടുകൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ജംഷിനെ കോൾ ചെയ്തിട്ട് വിളിക്കുക. എന്നിട്ട് നിങ്ങളുടെ ഡൗട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കുക അല്ലേ? എന്നതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ നിങ്ങൾ ഓർഡർ ചെയ്ത് വാങ്ങിക്കുക. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. അതുപോലെ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോയുമായി വരുമ്പോഴൊക്കെ ബൈ.